നമസ്കാരം. അക്രമം, പീഡനം, യുദ്ധം എന്നിവയിൽ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിതരായ ശേഷം സുരക്ഷിത താവളം തേടുന്ന ആളുകളാണ് അഭയാർത്ഥികൾ. ലോകമെമ്പാടും ഏകദേശം ഇരുപത്തി ആറ് ദശലക്ഷം അഭയാർത്ഥികളുണ്ട് എന്നാണ് കണക്ക്. മാനുഷിക പരിഗണനയുടെ പേരിൽ ഭൂപ്രദേശങ്ങൾ കൂടുതലും ജനസംഖ്യ കുറഞ്ഞതുമായ രാജ്യങ്ങൾ അഭയാർത്ഥികളെ സ്വീകരിക്കാറുണ്ട്. ജനസംഖ്യ കൂടുതലായ രാജ്യങ്ങൾ അഭയാർത്ഥികളെ സ്വീകരിക്കുക എന്നത് പ്രായോഗികമായി അത്ര പ്രാവർത്തികമല്ല. കാരണം ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പൗരന്മാർക്കായിരിക്കണം പ്രഥമ പരിഗണന എന്നത് തന്നെ. രാജ്യത്തെ വിഭവങ്ങൾ ലഭ്യമാക്കേണ്ടത് ആ രാജ്യത്തിൻ്റെ ജനങ്ങൾക്കായിരിക്കണം. സമീപ വർഷങ്ങളിൽ പ്രത്യേകിച്ച് യൂറോപ്പിലും വടക്കേ അമേരിക്കയിലും നിരവധി രാജ്യങ്ങളുടെ സുരക്ഷാ അജണ്ടകളിൽ അഭയാർത്ഥികളെ അല്ലെങ്കിൽ കുടിയേറ്റക്കാരെ സ്വീകരിക്കുന്ന വിഷയം മുൻപന്തിയിൽ എത്തിയിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള കുടിയേറ്റക്കാരുടെ എണ്ണത്തിലെ ദ്രുതഗതിയിലുള്ള വർധനവിനോടൊപ്പം സുരക്ഷയ്ക്ക് ഭീഷണിയായി കുടിയേറ്റക്കാരെ കുറിച്ചുള്ള ധാരണയും വികസിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഫ്രാൻസിലും നെതർലാൻഡ്സിലുമൊക്കെ കലാപങ്ങൾ ഉണ്ടാക്കിയതും ഒരിക്കൽ അഭയം തേടി എത്തിയവരായിരുന്നു. അതിനാൽ തന്നെ അഭയാർത്ഥികളെ സ്വീകരിക്കണോ എന്നത് രാജ്യങ്ങൾ ഇപ്പോൾ ഗൗരവമായി ചിന്തിക്കുകയാണ്. ഇപ്പോൾ അഭയാർത്ഥി വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഇന്ത്യയിൽ അഭയാർത്ഥിത്വം നൽകണമെന്നാവശ്യപ്പെട്ട് ശ്രീലങ്കക്കാരനായ തമിഴ് വംശജൻ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇന്ത്യയിൽ ഉണ്ടെന്നും വിദേശത്ത് നിന്ന് അഭയാർത്ഥികളാകാൻ എത്തുന്നവർക്കെല്ലാം അഭയം നൽകാനാകില്ലെന്നും ലോകത്തുള്ള എല്ലാ അഭയാർത്ഥികൾക്കും അഭയം നൽകാൻ ഇന്ത്യ ധർമ്മശാലയല്ലെന്നും ഹർജി തള്ളിക്കൊണ്ട് കോടതി നിരീക്ഷിച്ചു. ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, കെ വിനോദ് ചന്ദ്രൻ എന്നിവർ അടങ്ങിയ ബെഞ്ചിൻ്റെതാണ് ഈ സുപ്രധാന ഉത്തരവ്. നിരോധിത സംഘടനയായ എൽ ടി ടി ഇയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ അറസ്റ്റിലായ ശ്രീലങ്കൻ പൗരനായ തമിഴ് വംശജന്റെ ഹർജിയാണ് സുപ്രീം കോടതി തള്ളിയത്. യു എ പി എ പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വിചാരണ കോടതി ഇയാൾക്ക് പത്ത് വർഷത്തെ തടവ് വിധിച്ചിരുന്നു. നാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മദ്രാസ് ഹൈക്കോടതി ശിക്ഷ ഏഴ് വർഷമായി വെട്ടിക്കുറച്ചു. ഇതിനോടൊപ്പം ശിക്ഷാ കാലാവധി കഴിഞ്ഞാൽ ഉടൻ രാജ്യം വിട്ടു പോകണമെന്നും അതുവരെ ഡീപ്പോർട്ടേഷൻ ക്യാമ്പിൽ കഴിയണമെന്നും മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശിച്ചു. എന്നാൽ താൻ ഇന്ത്യയിൽ എത്തിയത് നിയമപ്രകാരമുള്ള വിസയിലാണെന്നും തിരികെ ശ്രീലങ്കയിലേക്ക് മടങ്ങിയാൽ തൻ്റെ ജീവിതം അപകടത്തിലാകുമെന്നാണ് ഇയാൾ സുപ്രീം കോടതിയിൽ വാദിച്ചത്. തൻ്റെ ഭാര്യയും മക്കളും ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയവരാണെന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ വാദങ്ങൾ സുപ്രീം കോടതി അംഗീകരിച്ചില്ല. Web desk Tatwamayi News.